സങ്കടങ്ങളെല്ലാം ചിലപ്പോൾ ആരുടെ പറയാൻ പറ്റത്തില്ലായിരിക്കും. വീട്ടുകാരുടെ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കൂട്ടുകാരുടെ പറയാൻ പറ്റത്തില്ല. എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരുമുണ്ട്, എന്നെക്കാളും ഒന്ന് രണ്ട് വയസ്സിന് പ്രായം കൂടിയ ആൾക്കാരുമുണ്ട്, എന്നെക്കാളും ഒന്ന് രണ്ട് വയസ്സിന് പ്രായം കുറഞ്ഞ ആൾക്കാരുമുണ്ട്. ആ നീ പഠിച്ചൊരു ജോലി നേടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നീ കുറച്ച് ടൈം എടുത്തിട്ട് ജോലിയൊക്കെ നേടിയിട്ട് നിൻ്റെ കല്യാണം നടത്താമെന്ന് ചിന്തിക്കുന്ന വിവരമുള്ള പേരൻസ് ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നതെന്ന്. സീരിയസ്ലി പലരും അങ്ങനെയല്ല. അതായത് നമ്മളങ്ങ് ഏറ്റവും താഴെ ഏറ്റവും താഴെ കൊണ്ട് നമ്മൾ അടിച്ച് കിടത്തുന്ന ഒരു സ്റ്റേജ് വരും. നിങ്ങളിൽ പലർക്കും ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ രക്ഷപ്പെടത്തില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, ഞാൻ നശിച്ചു പോകത്തേ ഉള്ളൂ, എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാവരും, അല്ലേ? ഓക്കെ, ഈ തോന്നൽ എനിക്കും ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പുണ്ട്. ഞങ്ങളൊരു ഏകദേശം ഒരു ഇരുപതോളം ആൾക്കാർ വരുന്ന, ഏകദേശം ഒരേ പ്രായത്തിലുള്ള, ഒരേ പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരുമുണ്ട്, എന്നെക്കാളും ഒന്ന് രണ്ട് വയസ്സിന് പ്രായം കൂടിയ ആൾക്കാരുമുണ്ട്, എന്നെക്കാളും ഒന്ന് രണ്ട് വയസ്സിന് പ്രായം കുറഞ്ഞ ആൾക്കാരുമുണ്ട്. ഞങ്ങളെല്ലാവരും ഈ ഒരു സമയത്ത് ഇങ്ങനെ ചിന്തിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതായത് ഞങ്ങൾ ഒരിക്കലും, അതായത് ഓരോരുത്തരും ചിന്തിക്കും ഞാൻ ഒരിക്കലും രക്ഷപ്പെടത്തില്ല, ഞാനിനി എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നെന്നൊക്കെ ചിന്തിച്ചിട്ടുള്ളൊരു സമയമുണ്ട്. ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ഓരോ മേഖലയിലേക്ക് പോയി അവരുടേതായ മേഖലയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഇനി ഞാൻ ഈ ഗ്രൂപ്പ് അല്ലാതെ തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ആൾക്കാർ, എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ആൾക്കാർ എല്ലാം നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രായത്തിലുള്ള എല്ലാവരും ഞങ്ങളുടെ പ്രായത്തിലുള്ള എല്ലാവരും അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാവുന്ന ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ വരുന്ന ഏകദേശം എല്ലാവരും ഓരോ രീതിയിൽ സെറ്റിലായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതായത് നമുക്കിപ്പോൾ തോന്നുകയാണ് നമ്മൾ ഒന്നും ആവൂല എന്ന് നമ്മൾ തോന്നുകയാണെങ്കിൽ, അതിപ്പം ഞാൻ ഈ ഒരു നമ്മുടെ ചാനൽ നിങ്ങൾക്ക് അറിയാം, ഈ പി എസ് സി എക്സാം അതുമായി ബന്ധപ്പെട്ടുള്ള ചാനലാണെങ്കിൽ കൂടി ഞാൻ പറയുകയാണ്, ഈ ഒരു പി എസ് സി എക്സാമിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഒരു success ആയിട്ട് മാറും നമ്മൾ ഒരു സമയമാകുമ്പം. കാരണം നമ്മൾ ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നതെന്ന്. സീരിയസ്ലി പലരും അങ്ങനെയല്ല. നമ്മൾ മുഴുവൻ പൊട്ടൻഷ്യലും നമ്മൾ പുറത്തെടുത്ത് നമ്മളിത് ഇതുവരെ നമ്മൾ ചിലപ്പം ചെയ്ത് കാണത്തില്ല. അത് നമ്മൾ എപ്പോൾ ചെയ്യുമെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റേജ് വരും. അതായത് നമ്മളങ്ങ് ഏറ്റവും താഴെ ഏറ്റവും താഴെ കൊണ്ട് നമ്മൾ അടിച്ച് കിടത്തുന്ന ഒരു സ്റ്റേജ് വരും നമ്മുടെ ലൈഫിൽ. അപ്പോഴായിരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്രൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏതൊരു മേഖലയായാലും ശരി തന്നെ, എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ പഠനം ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിൽ എന്ത് ചെയ്യും, ഒരു success ആവും. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ മെച്യൂരിറ്റിയോടെ നോക്കിക്കണ്ട് നമ്മൾ ഒരു ഒരു ഇതുണ്ടാക്കി എടുക്കും നമ്മൾ. അതായത് മുന്നോട്ട് പോകാനുള്ളൊരു മാർഗം ഉണ്ടാക്കിയെടുക്കും. മനസ്സിലായില്ലേ? ഇപ്പം പലർക്കും ഇപ്പം പലർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടിനി എങ്ങനെ പോകണം എന്നറിയത്തില്ല, അല്ലേ? കറക്റ്റല്ലേ പറയുന്നത്?
അപ്പം ഇത് ഞങ്ങൾക്കും തോന്നിയിട്ടുള്ളതാണ്, മനസ്സിലായി? ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിയിട്ടുള്ളത് തന്നെയാണ്. ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു ടൈം ആകുമ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കട്ടെ, എന്താവൂടാ നമ്മൾ നമ്മളിങ്ങനെ നടന്നാൽ മതിയാ എന്നൊക്കെ നമ്മൾ സംസാരിക്കുന്ന ഒരു ടൈമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഒരു മേഖലകൾ കണ്ടെത്തുകയും അതിൽ ആത്മാർത്ഥമായിട്ട് എഫർട്ട് ഇടുകയും മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം ഞങ്ങളുടെ തന്നെ ഉള്ള ആൾക്കാരിൽ ഒരുപാട് പേര് ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലുള്ള ആൾക്കാരുണ്ട്, സിനിമാ മേഖലയിലുള്ള ആൾക്കാരുണ്ട്, ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? എല്ലാവരും ഞങ്ങൾ ഈ പറയുന്ന എല്ലാ ആൾക്കാരും ഒരു ടൈമിൽ നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ പേടിച്ചും വിഷമിച്ചിരുന്ന ആൾക്കാരാണ്. സോ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും success ആവും. മനസ്സിലായില്ലേ? പിന്നെ ഒരു കാര്യം നമ്മൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഈ ആത്മാർത്ഥതയോടെ ചെയ്യുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മൾ ആത്മാർത്ഥതയോടെയാണ് ചെയ്യുന്നത്, നമ്മളതിൽ കള്ളത്തരം കാണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം കേട്ടോ. അത് നമ്മളൊന്ന് ഉറപ്പാക്കിക്കോണം കേട്ടോ. ആ ഒരു കാര്യം നമ്മൾ ഇനി ഇപ്പം നമ്മൾ കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ലൈഫ് success ആവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴും നമ്മൾ കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും നമ്മളൊരു ടൈം വരുന്ന സമയത്ത് നമ്മൾ നൂറ് ശതമാനം നമ്മൾ ആത്മാർത്ഥതയോടെ ആ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാവും കേട്ടോ. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ സി പി ഒയുടെ ലിസ്റ്റൊക്കെ കഴിഞ്ഞല്ലോ. സി പി ലിസ്റ്റൊക്കെ കഴിഞ്ഞ സമയത്ത് എന്നെ എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യും. അതായത് ലിസ്റ്റുകൾ വരുന്ന സമയത്തും കോൺടാക്ട് ചെയ്യും, ലിസ്റ്റ് കഴിയാറാവുന്ന സമയത്തും കോൺടാക്ട് ചെയ്യും. ഒരുപാട് പേര് ചിലപ്പോൾ വിളിച്ചിട്ട് അവരുടെ സങ്കടങ്ങളെല്ലാം ചിലപ്പോൾ ആരുടെ പറയാൻ പറ്റത്തില്ലായിരിക്കും, വീട്ടുകാരുടെ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കൂട്ടുകാരുടെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ കോൺടാക്ട് ചെയ്തിട്ട് ചിലപ്പം ഓപ്പണായി സംസാരിക്കുന്നത് എൻ്റെ അടുത്തായിരിക്കും. കാരണം ഈ ഞങ്ങൾ ഈ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് കുറച്ച് കുട്ടികളായിട്ടിരുന്ന് പഠിക്കുന്ന സമയം, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ ചിലപ്പം എല്ലായിടത്തും നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നത് കൊണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? വീഡിയോ കണ്ട് ചിലപ്പോൾ ഇത് ഒരു ഒരു സഹോദരനെ പോലെ വിളിച്ച് സംസാരിക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്നെ വിളിക്കുന്നത്. അപ്പോൾ വിളിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഇതാണ്, ഇപ്പം അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്നു, ഈ ലിസ്റ്റിലുണ്ടായിരുന്നു, രണ്ട് തവണയും അഡ്വൈസ് കിട്ടിയില്ല, അല്ലെങ്കിൽ നിയമനം കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഞാൻ പരാജയപ്പെട്ടു എന്നുള്ള അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെടുമെന്നുള്ളൊരു തോന്നൽ വരും. മനസ്സിലായില്ലേ? അത് കൂടുതലും വരുന്നത് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ആവുന്ന സമയത്താണ് കേട്ടോ. ഇത് ആൺകുട്ടികളെ മാത്രം ഉദ്ദേശിച്ച് ഞാൻ പറയുന്നില്ല കേട്ടോ. മുമ്പ് ഈ രക്ഷപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നത് മെജോറിറ്റി ബോയ്സാണ്. വളരെ കുറച്ച് ഗേൾസ് മാത്രമേ അങ്ങനെ ആ ഒരു ഇതിലേക്കുള്ള ആ ഒരു തോട്ടിലേക്കൊക്കെ വരാറുള്ളൂ. കാരണം അവർ എന്താ ചിന്തിക്കുന്നത്, ആ എൻ്റെ പഠനം കഴിഞ്ഞു ഇനിയിപ്പം, അല്ലെങ്കിൽ അവർക്കത് ചിന്തിക്കാനുള്ള സമയം കിട്ടത്തില്ല. പഠിത്തം കഴിയുന്ന സമയത്ത് വീട്ടുകാർ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്ത് ചെയ്യും, ചിലപ്പോൾ കല്യാണം നടത്തി അങ്ങ് വിടും. പിന്നീട് കല്യാണം കഴിച്ച് പിന്നെ ഒരു ടൈം ആകുമ്പോൾ ആ അയ്യോ ഇനി എനിക്ക് വരുമാനമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റൂലല്ലോ എന്ന് തോന്നുമ്പോഴായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു കരിയർ ഡെവലപ്മെൻറ്റിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. മനസ്സിലായി? പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളിൽ മെജോറിറ്റി ആൾക്കാരും ഈ വിവാഹം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം കരിയർ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന നല്ലൊരു വിഭാഗം ആ, പെൺകുട്ടികളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ, പെൺകുട്ടികൾ മാത്രമല്ല, അത് അവരുടെ പേരൻസ് മനസ്സിലായില്ലേ? ഇപ്പം ആ, പഠി ഒരു ഒരു പ- ഒരു സമയം വരെ പഠിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഡിഗ്രി വരെ പഠിപ്പിച്ചിട്ട് അങ്ങ് കെട്ടിച്ച് വിടാം, അല്ലെങ്കിൽ ആ നീ ഇതുവരെ പഠിച്ച് ഇനി മതി, നീ കല്യാണം കഴിച്ച് പൊക്കോ, അങ്ങനെ ആ, ചിന്തിക്കുന്നേക്കാളും കൂടുതൽ ആ നീ ആ, ഈ പഠിച്ചൊരു ജോലി നേടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നീ കുറച്ച് ടൈം എടുത്തിട്ട് ജോലിയൊക്കെ നേടിയിട്ട് നിന്റെ കല്യാണം നടത്താമെന്ന് ചിന്തിക്കുന്ന വിവരമുള്ള പേരൻസ് ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. മനസ്സിലായില്ലേ? സോ അങ്ങനെ വരുമ്പോൾ ഇപ്പം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ശരി തന്നെ ഒരു കരിയർ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ആ ശ്രമിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെയുള്ള തോന്നലുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്റെ അനുഭവം വെച്ച് അല്ലെങ്കിൽ എന്റെ ചുറ്റുമുള്ള ആൾക്കാരെ ഞാൻ കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, നമ്മൾ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ഫീലിങ്സ് ഉണ്ടായെങ്കിലും നമുക്ക് ഗ്രാജുവലി നമ്മൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുകയും നമ്മൾ ഒരു ടൈം ആകുമ്പോൾ നമ്മളെല്ലാവരും ഏതെങ്കിലും മേഖലയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒന്നും ചെയ്യാതെ കയറി ഇരുന്നിട്ട് നമ്മൾ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് അയ്യോ എനിക്കൊന്നും പറ്റുന്നില്ല, എനിക്കൊന്നും ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് എഫർട്ട് ഇട്ടിട്ടുണ്ടോ കേട്ടാ, ആ ആത്മാർത്ഥ സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി അല്ലാതെ നമുക്ക് വേണ്ടി തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഒരു ടൈം ആവുമ്പോൾ നമ്മൾ success ആവും. ഓക്കെ, ഇത് ഞാനൊരു മോട്ടിവേഷന് വേണ്ടി പറയുന്നതൊന്നുമല്ല. ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഇവനോട് സംസാരിച്ചപ്പോൾ ഇവന് ഈ ഈ ഇവനിപ്പോൾ ഈ തോന്നുന്ന കാര്യം മുമ്പ് എനിക്കും തോന്നിയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എനിക്ക് മാത്രമല്ലല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ള കാര്യമല്ലേ, ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചിട്ടുള്ള കാര്യമല്ലേ ഇതെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ശരിയാണ്, ഈ ഒരു പ്രായത്തിൽ എല്ലാവർക്കും ഇത് തോന്നും. പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഒരു സമയമാകുമ്പോൾ നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതാണ് അതൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിന് നമ്മൾ ഒന്ന് ക്ഷമയോടെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒന്ന് സിൻസിയാരിറ്റി കാണിച്ചാൽ മതി. ഞാൻ പറയുന്നത് പരീക്ഷ പരീക്ഷ പി എസ് സി പരീക്ഷയുടെ കാര്യം ഒന്നുമല്ല. നമ്മൾ ചിലപ്പം വേറെ ഏതെങ്കിലും മേഖലയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ശരി തന്നെ, നമ്മുടെ മുന്നിലുള്ള അവസരങ്ങൾ നമുക്ക് ഏത് രീതിയിലായാലും നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും വീഴ്ചകൾ ഉണ്ടാകും. വീഴ്ചകൾ ഉണ്ടാവാതെ ആരും തന്നെ മുന്നോട്ട് പോകത്തില്ല കേട്ടോ, ഉറപ്പാണത്, ഉറപ്പാണ്. ഇപ്പം ഞാനായാലും ശരി തന്നെ, എന്റെ ഈ ഒരു കരിയറിലായാലും ഉയർച്ചകളും താഴ്ചകളും ഡെയിലി ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായി? ഇപ്പം ഇന്ന് ചിലപ്പോൾ ഒരു നല്ല ദിവസമാണെങ്കിൽ നാളെ ചിലപ്പോൾ വളരെ മോശം ദിവസമായിരിക്കും. അപ്പോഴാ സമയത്തുണ്ടാവുന്ന ഒരു വിഷമവും കാര്യങ്ങളും ചിലപ്പോൾ അതെല്ലാം നമുക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. സോ അത് ലൈഫിന്റെ ഭാഗമാണ്. ഓക്കെ, പക്ഷേ അതിൽ നമ്മൾ നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്ക് നല്ലത് സംഭവിക്കുമെന്ന് തന്നെ വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ കേട്ടോ. ഓക്കെ, ശരി. അപ്പം നമുക്ക് അടുത്ത് വേറെ ഏതെങ്കിലും വിഷയമായിട്ട് നമുക്ക് ഇങ്ങനത്തെ വീഡിയോകളിൽ കാണാം. ഓക്കെ, എന്റെ തോട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടയ്ക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ശരി, ബൈ.